നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പുതിയ തൊഴിൽ നിയമം പ്രഖ്യാപിച്ച് oman. തൊഴിലാളികളുടെ ക്ഷേമം കൂടുതൽ മെച്ചപ്പെടുത്തുന്ന വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന നിയമമാണ് oman ഭരണാധികാരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൊഴിലാളിയുടെയും തൊഴിലുടമയുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് പുതിയ തൊഴിൽ നിയമം തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്ത് തൊഴിൽ ചെയ്യുന്ന വനിതകൾക്ക് വലിയ നേട്ടങ്ങളാണ് പുതിയ നിയമം നൽകുന്നത്. oman ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. തൊഴിലാളികളുടെ ജോലി സമയം എട്ട് മണിക്കൂറായി പരിമിതപ്പെടുത്തുക, പുരുഷന്മാർക്ക് പിതൃത്വ അവധി അനുവദിക്കൽ തുടങ്ങിയ ശ്രദ്ധേയമായ ചില പരിഷ്കാരങ്ങളാണ് പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നത്. രാജ്യത്തെ സർക്കാർ സ്വകാര്യ മേഖലയിൽ ഇനി മുതൽ എട്ട് മണിക്കൂറായിരിക്കും ജോലി സമയം. വിശ്രമ സമയം ഇതിൽ ഉൾപ്പെടില്ല എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. രാത്രിയിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവരുടെ ഷിഫ്റ്റ് പകൽ സമയത്തേക്ക് മാറ്റാൻ കഴിയും. എന്നാൽ ഇതിന്റെ കൃത്യമായ കാരണം രേഖാമൂലം തൊഴിലുടമയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പുരുഷന്മാർക്ക് ഏഴു ദിവസത്തെ പിതൃത്വ അവധിയാണ് അനുവദിക്കുന്നത്. രോഗിക്ക് കൂട്ടിരിക്കാൻ പതിനഞ്ച് ദിവസത്തെ രോഗി പരിചരണ ലീവും കൊടുക്കുന്നുണ്ട്. സ്ത്രീകളുടെ പ്രസവാവധിയും കൂട്ടിയിട്ടുണ്ട്. പുതിയ നിയമപ്രകാരം തൊണ്ണൂറ്റിയെട്ട് ദിവസം പ്രസവ അവധി ലഭിക്കും. കുഞ്ഞിനെ പരിചരിക്കാൻ ജോലിയുള്ള ഓരോ ദിവസവും ഒരു മണിക്കൂർ വീതം ഇടവേള ലഭിക്കും. നിശ്ചിത കാലാവധിക്ക് ശേഷവും അവധി ആവശ്യമുള്ളവർക്ക് ഒരു വർഷം വരെ വേതനമില്ലാതെ അവധിക്ക് അപേക്ഷിക്കാനാകും. ഇരുപത്തിയഞ്ചിൽ കൂടുതൽ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ പ്രത്യേക വിശ്രമ സ്ഥലം ക്രമീകരിക്കണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. തൊഴിലുടമകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നിരവധി നിർദ്ദേശങ്ങളും പുതിയ നിയമത്തിലുണ്ട്. ജോലിയിൽ വൈദഗ്ധ്യം കാണിക്കാത്ത തൊഴിലാളിയുടെ കരാർ റദ്ദാക്കാൻ തൊഴിലുടമയ്ക്ക് അവകാശമുണ്ടായിരിക്കും. ഇതിന് സ്വീകരിക്കേണ്ട മാനദണ്ഡങ്ങളും പുതിയ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിൽ മന്ത്രാലയത്തിന്റെ അനുമതി വാങ്ങി തൊഴിലാളിയെ താൽക്കാലികമായി മറ്റൊരു തൊഴിലുടമയ്ക്ക് കീഴിൽ ജോലി എടുപ്പിക്കാനും തൊഴിലുടമയ്ക്ക് സാധിക്കും. തൊഴിലാളി കൃത്യമായി ജോലി ചെയ്തില്ല എങ്കിൽ കരാർ റദ്ദാക്കി തൊഴിലാളിയെ മാറ്റാൻ തൊഴിലുടമയ്ക്ക് സാധിക്കും. എന്നാൽ കരാർ റദ്ദാക്കുന്നതിന് മുൻപ് തൊഴിലാളിക്ക് തന്റെ പോരായ്മയെക്കുറിച്ച് അറിയിപ്പ് നൽകുകയും അത് തിരുത്താൻ ആറു മാസത്തേക്ക് സമയം നൽകുകയും വേണം. സ്വദേശീവൽക്കരണം നടത്തുന്നതിന് വേണ്ടി വിദേശ തൊഴിലാളികളെ പിരിച്ചുവിട്ട് സ്വദേശികളെ നിയമിക്കാനും പുതിയ തൊഴിൽ നിയമപ്രകാരം സാധിക്കും. കൂടുതൽ വാർത്തകൾക്ക് Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.